ഞാനൊരു യാത്ര പോകുന്നു.
ആ
യാത്ര പോണ? എങ്ങോട്ട്?
അത് ഒരു യാത്ര.
ചിലപ്പോ കാശിയിലോ വല്ലതും ആയിരിക്കുമല്ലേ?
ശേ.
രാമേശ്വരത്തോ കാശി.
കാശിയും രാമേശ്വരൊന്നും അല്ല.
ആ ഓ, ഇപ്പൊ എനിക്ക് പിടികിട്ടി. പെരുമ്പാവൂരത്തെ സരസ്വതി കൊച്ചമ്മേടെ അവിടെ.
ഓ, പെരുമ്പാവൂരും കൊച്ചമ്മയൊന്നും അല്ലടാ.
പിന്നെ
ഇത് ഒരച്ചാറ് കമ്പനിയിലേക്കുള്ളൊരു യാത്രയാണ്.
അച്ചാർ കമ്പനിയിലേക്കോ? എനിക്കിപ്പോ അച്ചാർ കമ്പനി കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ ഇല്ല.
കഷ്ടം.
അയ്യോ കഷ്ടം, നിന്നെ കൂടെ കൊണ്ടുപോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ
ഞാൻ പറഞ്ഞില്ല.
വരുന്നില്ലേ?
ഇല്ല ഇല്ല, എനിക്ക് ബസ്സിൽ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോഴേ ഛർദിക്കാൻ വരും.
അത് ഛർദില് വരും കേട്ടാ.
ഇത് കാറും ബസ്സും ഒന്നും അല്ല, നിന്റെ കൊച്ചമ്മ പോകുന്നത് വിമാനത്തിലാ.
വിമാനത്തിലാ?
വിമാനത്തിലാ?
വിമാനത്തിൽ എങ്ങോട്ട് പോകുന്നേ?
എങ്ങോട്ട് കൊച്ചമ്മ പോണെന്ന് പറ കൊച്ചമ്മ.
ബാംഗ്ലൂരൊക്കെ ആയിരിക്കും അല്ലേ?
അയ്യേ, ഞാൻ പോകുന്നത് ദുബായ്.
ദുബായിലാ?
ദുബായിലോ?
ആ, ദുബായിലേക്കാണ് ഞാൻ പോകുന്നത്, മനസ്സിലായോ?
ആ ആ
ആ, ഒരു അച്ചാറ് കമ്പനിയിലെ സന്ദർശനത്തിന് വേണ്ടിയാണ് പോകുന്നത്.
ആ
2 ദിവസം കഴിഞ്ഞാൽ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന്, ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ദുബായിലേക്ക്
ഓ,
പറന്നങ്ങ് പോവും.
സത്യമായിട്ടും ദുബായിലോട്ട് തന്നെയാ?
ആ, പിന്നെ കള്ളത്തരത്തിൽ ദുബായി പോകാനൊക്കത്തില്ല, സത്യമായിട്ടേ പോകാനൊക്കത്തുള്ളൂ കേട്ടോ. അയ്യോ കഷ്ടം, ഒരാളെ കൂടെ കൊണ്ടുപോകാമായിരുന്നു.
ആ അല്ല, ഇപ്പൊ ഇവിടെ എല്ലാവരും തിരക്കല്ലേ അമ്മ, ഞാൻ മാത്രമല്ലേ ഇവിടെ നിൽക്കുന്നുള്ളൂ.
അയ്യോ, നിനക്ക് ഏതാണ്ട് വണ്ടി കയറിയാ ഛർദിക്കുമെന്നോ തല കറങ്ങുമെന്നോ ഒക്കെ പറഞ്ഞതോ?
അതാണ്.
അല്ല, അത് കാറിലും ബസ്സിലും, എനിക്ക് വിമാനത്തിൽ കുഴപ്പമില്ല.
അല്ലല്ല, അല്ല, കാറിലും ബസ്സിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ വിമാനത്തിൽ ശ്രദ്ധിച്ചിരിക്കും, അത് ഉറപ്പാ.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു കുഴപ്പമില്ല.
കുഴപ്പം വരും, കുഴപ്പാ.
ഇല്ല
എത്ര പേരെ എനിക്കറിയാം. പിന്നെ
അയ്യോ
ഇല്ല അമ്മ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
കൊച്ചമ്മ, പിന്നെ ഈ സുരഭിയും രശ്മി കുഞ്ഞു ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനുണ്ടല്ലോ.
ഓ ആ
കൊച്ചമ്മ നിർബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ കൂടെ വരാം.
ആ
ഒന്നാമത് കൊച്ചമ്മയ്ക്ക് അവിടുത്തെ ഫുഡൊന്നും ശരിയാവില്ല. അറബികൾ ആ മറ്റേ ഒട്ടകം അതെല്ലാം കൂടെ അവിച്ച് അയ്യേ അത് പറ്റൂല. ഞാൻ വേണമെങ്കിൽ നമുക്കൊരു കുഞ്ഞ് അടുപ്പം കൊണ്ട് പോയി കഴിഞ്ഞാൽ ഫ്ലൈറ്റ് വെച്ചാൽ നമുക്ക് സെറ്റ് ചെയ്യാമല്ലോ.
അതെ, പ്ലെയിനിൽ വെച്ച് തന്നെ നമുക്ക്.
ഫുഡുണ്ടാക്കാം, ഏത് ഫുഡ് വേണം ഞാൻ റെഡിയാക്കി തരാം കൊച്ചമ്മ.
നിനക്ക് പാസ്പോർട്ടുണ്ടോ?
ആര് കൊച്ചമ്മ?
ആര് കൊച്ചമ്മേ, പാസ്പോർട്ടുണ്ടോന്ന്?
ആ അതൊന്നും ഉണ്ട്, പഴയ ഒരെണ്ണം കൊച്ചമ്മ. എലി ചെറുതായിട്ടൊന്ന് കരണ്ടി, അത്രേ ഉള്ളൂ.
കഷ്ടം.
കുറച്ച് ഭാഗം അത്രേ ഉള്ളൂ.
എൻ്റെ ഉണ്ടമ്മ.
എന്തിന്?
ഉണ്ടാ? ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആ
ആ
48 മണിക്കൂർ സമയമുണ്ടല്ലോ. കാര്യം എന്താ നിനക്ക് മനസ്സിലായോടാ?
ആ ആ
അച്ചാറ് കമ്പനി നടത്തുന്നു ഷേക്ക്, അദ്ദേഹത്തിന്റെ അച്ചാറ് കമ്പനിയാണ്. അപ്പൊ ആ അച്ചാറ് കമ്പനിയില് ഇതേ കമ്പനി നടത്തി പരിചയമുള്ള പ്രഗത്ഭരായ ആൾക്കാരെ വിളിച്ചു വരുത്തി നമ്മുടെ രീതികളും മനസ്സിലായില്ലേ, മറ്റുള്ള എല്ലാ വിശദ വിവരങ്ങളും അവരെ നമ്മൾ പറഞ്ഞ് ധരിപ്പിക്കുക.
അങ്ങനെ ആ അതാണ്.
അപ്പൊ അതിന് പ്രമുഖരും പറയാൻ സംസാരിക്കാൻ കഴിവുള്ളവരെ വിളിക്കണ്ടേ?
പിന്നെ
ആണ് നിന്നെ കൊച്ചമ്മ പോകുന്നത്.
അമ്മ, ഈ ദുബായിൽ ഇപ്പോഴത്തെ രാജാവാരമ്മ?
ഔട്ടം തിരുനാൾ മഹാരാജാവ്. എന്ത്?
ഓ, അവിടെ വരെ ആവട്ടം തിരുനാൾ വന്നറിയാമോ?
ഓ
അയ്യേ,
നമുക്ക് പോവാമ്മ, ഞാൻ റെഡിയാ.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
രശ്മി കുഞ്ഞിനെയും കൂടെ ഈ വിവരം അറിയിക്കണം. എനിക്കും കൂടെ പോകാൻ പറ്റിയില്ലെങ്കിലും വേറെ ആരും അങ്ങനെ ദുബായിലേക്ക് വണ്ടി കയറണ്ട.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.